നൂറ്റാണ്ടുകൾക്ക് മുൻപ് വിശുദ്ധ മാർത്തോമ്മ ശ്ലീഹ സ്ഥാപിച്ച നിരണം വലിയ പള്ളിയുടെ മുന്നിലെ കോലറയാൽ കടവിൽ പരിശുദ്ധിയുടെ തൂവെളിച്ചം പകർന്ന് മാർത്തോമ്മ ശ്ലീഹായുടെ സ്മൃതി പൈതൃക സ്മാരകം. ഒന്നാം നൂറ്റാണ്ടിൽ യേശുക്രിസ്തുവിന്റെ അരുമശിഷ്യനായ മാർത്തോമ്മ ശ്ലീഹ എത്തി വിശ്വാസികളെ സ്നാനപ്പെടുത്തിയ പള്ളിക്കടവിലാണ് ശ്ലീഹ സ്മൃതി പൈതൃക സ്മാരകം ഉയർന്നത്. ഇവിടെ കൽക്കുരിശും മാർത്തോമ്മ ശ്ലീഹയുടെയും ദൈവമാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും രൂപങ്ങളും പഴമയുടെ തനിമ വിളിച്ചോതിയുള്ള കെട്ടിടവുമാണുള്ളത്. വിശ്വാസ സമൂഹത്തിന് അനുഗ്രഹം ചൊരിയുന്ന ഒരു അഭയ കേന്ദ്രമാണ് ഇവിടെ ഉയർന്നിരിക്കുന്നതെന്ന് നിർമ്മാണ കമ്മിറ്റി കൺവീനർ രാജു പുളിമ്പള്ളിൽ പറഞ്ഞു.
നിരണം വലിയ പള്ളിയുടെ പൈതൃകം മാർത്തോമാ ശ്ലീഹായിൽ നിന്ന് AD 52 ആരംഭിക്കുന്നു. അദ്ദേഹം 54-ൽ ഇവിടെ വന്ന ഈ കടവില് സൂര്യ നമസ്കാരം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്ക് അത്ഭുതങ്ങൾ കാട്ടിക്കൊടുത്ത് കടവിൽ നിന്ന് വെള്ളം കോരി മുകളിലേക്ക് എറിയുകയും കോരിയ ഭാഗത്ത് തടമുണ്ടാകുകയും മുകളിലേക്ക് എറിഞ്ഞ ഭാഗത്ത് അത് നിർത്തുകയും ചെയ്തു. അതിൽ വിശ്വസിച്ച നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ തോമാശ്ലീഹായാൽ ഈ കടവിൽ വെച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ച് സഭയോട് ചേർന്നു. അദ്ദേഹം വീണ്ടെടുത്ത കുരിശ് സ്ഥാപിച്ച് ഇവിടെ ഒരു ദേവാലയം നിർമ്മിച്ചു. കാലപ്പഴക്കത്തിലെ നാശമോശങ്ങൾ കൊണ്ട് മനോഹരം നഷ്ടപ്പെട്ട ആ ദേവാലയങ്ങളൊക്കെ പുനർനിർമ്മിച്ച് ഇന്ന് കാണുന്ന ഈ മനോഹരമായ നിരണം വലിയ പള്ളി നാലാമത്തെ നിർമ്മിതിയാണ്. മലങ്കര ക്രിസ്ത്യാനികൾക്ക്, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭയ്ക്ക് കേരളത്തില് മാർത്തോമാ സിംഹാസനം എന്ന് പറയുമ്പോഴും മാർത്തോമായുടെ സിംഹാസനവും പൈതൃകവും ഉത്ഭവിച്ചിരിക്കുന്നത് നിരണത്തു നിന്നാണ് എന്ന് പറയുന്നതിൽ വലിയ അഭിമാനമുണ്ട്. രണ്ടാം മാർത്തോമയും അഞ്ചാം മാർത്തോമയും ആറാം മാർത്തോമയും ഈ ദേവാലയത്തില് സഭയുടെ ഭരണം നിർവഹിച്ച് രണ്ടും അഞ്ചും മാർത്തോമമാരെ ഇവിടെ കബറടക്കിയിട്ടുണ്ട്. ആറാം മാർത്തോമ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം പുത്തൻകാവില് കബറടക്കുകയും അങ്ങനെ ഓർത്തഡോക്സ് സഭയ്ക്ക് തുടക്കം മുതൽ 2024 വരെ മർത്തോമായുടെ ചരിത്രവും പൈതൃകവും നിലനിർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയ ഒരു ദേവാലയമാണ് നിരണം വലിയ പള്ളി.
കരിങ്കല്ലിൽ കൊത്തിയെടുത്ത രൂപങ്ങളും തടിയിൽ കടഞ്ഞെടുത്ത കെട്ടിടവുമാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.